Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കുക്കുംബർ കിംച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇത് ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഡിന്നറിന് ഇത് മാത്രം മതി. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. Cucumber kimchi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെജിറ്റബിളൊക്കെ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു ബൗളിൽ രണ്ട് കുക്കുംബർ നെടുകെ കീറിയതിന് ശേഷം തൊലിയോട് കൂടി വേണം കേട്ടോ. ഇത് ഇതേപോലെ ഒരു തടിച്ച പീസായിട്ട് കട്ട് ചെയ്യണം. നന്ന നേർമയാക്കിയിട്ട് ഇത് കട്ട് ചെയ്യണ്ട. ഇത് നമുക്ക് ഒരു വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നാല് സ്പ്രിങ് അണിയാണ്, അതിൻ്റെ വൈറ്റും ഗ്രീനും കൂടിയിട്ട് കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചേർക്കാം. ഒരു അഞ്ച് പുതിനയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുതിനയില കൂടാതെ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് നമുക്ക് വെള്ളെള്ളാണ്. അതൊരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളെള്ള് വളരെ ഗുണങ്ങളുള്ള ഒന്നാണ് വെള്ളെള്ള്. നിങ്ങൾ ദിവസേന ഒരു ടീസ്പൂൺ എന്തായാലും വെള്ളെള്ള് കഴിക്കാൻ നോക്കുക. കുട്ടികളുടെ ബുദ്ധിശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അര ടീസ്പൂണ് ഉപ്പ്, അര ടീസ്പൂണ് പഞ്ചസാര, പാപ്രിക്ക. പാപ്രിക്കനെ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പാപ്രിക്ക ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഗുണവും മണവും ഒക്കെ ഉണ്ടാവും. പാപ്രിക്ക ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ റെഡ് ചില്ലി പൗഡർ ചേർത്താൽ മതി. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് സോയ സോസാണ്. സോയ സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഡിന്നറിന് ബാക്കിയുള്ള ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഇതുമാത്രം കഴിച്ചു നോക്ക്, വയറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ cucumber kimchi നല്ലോണം ഒന്ന് മിക്സായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സാലഡ് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെയും ബായ്.